ഇന്ത്യൻ ഭൂമിശാസ്ത്രത്തിലെ ഗതാഗതം എന്ന് പറയുന്ന ഭാഗമാണ് നമ്മളിന്ന് നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ അതിൽ തന്നെ ഇന്ത്യക്ക് ഇന്ത്യക്ക് പൊതുവെ റോഡ് ഗതാഗതമുണ്ട്, ജലഗതാഗതമുണ്ട്, വ്യോമ ഗതാഗതമുണ്ട്, റെയിൽ ഗതാഗതമുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ നാല് ഗതാഗത സംവിധാനങ്ങളാണ് ഇന്ത്യയിൽ കാണപ്പെടുന്നത്. അപ്പോൾ അതിൽ തന്നെ നമുക്ക് ആദ്യം പറയാനുള്ളത് റോഡ് ഗതാഗതമാണ്. രാജ്യത്ത് അങ്ങോളം ഇങ്ങോളം വ്യാപിച്ചു കിടക്കുന്ന ചെറിയ ചെറിയ ഗ്രാമങ്ങളെയും നഗരങ്ങളെയും ഒക്കെ പരസ്പരം ബന്ധിപ്പിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഗതാഗത മാർഗമാണ് അല്ലെങ്കിൽ ഒരു ട്രാൻസ്പോർട്ടേഷൻ രീതിയാണ് റോഡ് ഗതാഗതം അഥവാ റോഡ് ട്രാൻസ്പോർട്ടേഷൻ എന്ന് പറയുന്നത്. ഈ റോഡ് ട്രാൻസ്പോർട്ടേഷൻ അതിൻ്റെ നിർവഹണം, അതായത് എങ്ങനെയാണ് റോഡ് ട്രാൻസ്പോർട്ടേഷൻ നടക്കുന്നത് അല്ലെങ്കിൽ നടത്തുന്നത് എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ നിർമ്മാണ നിർവഹണ പ്രവർത്തനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ത്യയിലെ റോഡുകളെ പ്രധാനമായിട്ടും നാലായിട്ട് തരംതിരിക്കാനായിട്ട് പറ്റും. ഒന്ന് ദേശീയപാതകൾ, അടുത്തത് സംസ്ഥാന പാതകൾ, അടുത്തത് ജില്ലാ റോഡുകൾ, ഗ്രാമീണ റോഡുകൾ എന്നിങ്ങനെ നാലായിട്ട് തരംതിരിക്കാനായിട്ട് പറ്റും. അതിനകത്ത് ദേശീയപാതകൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചെറിയ ചെറിയ വിവിധ വിവിധ സംസ്ഥാനങ്ങളുണ്ട്. അപ്പം സംസ്ഥാനങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്നതോ അല്ലെങ്കിൽ പ്രധാനപ്പെട്ട നഗരങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്നതോ അല്ലെങ്കിൽ തുറമുഖങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്നതോ ആയിട്ടുള്ള റോഡുകളെയാണ് ദേശീയപാതകൾ എന്നറിയപ്പെടുന്നത്. അപ്പോൾ ദേശീയപാതകൾ പൊതുവെ പ്രധാനപ്പെട്ട മേഖലകളെ തമ്മിൽ അല്ലെങ്കിൽ പ്രധാനപ്പെട്ട പ്രദേശങ്ങളെ തമ്മിൽ അല്ലെങ്കിൽ നഗരങ്ങളെ തമ്മിൽ സംസ്ഥാനങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന റോഡുകളെയാണ് ദേശീയപാതകൾ എന്ന് അറിയപ്പെടുന്നത്. N H, national highway, N H എന്നറിയപ്പെടുന്നത്. എന്നാൽ ദേശീയപാതകളുടെ നിർമ്മാണവും അതിൻ്റെ നിർവഹണവും അതിൻ്റെ അറ്റകുറ്റപ്പണിയും അതുമായിട്ട് ബന്ധപ്പെട്ട ചുമതലകളും എല്ലാം വഹിക്കുന്നത് കേന്ദ്ര സർക്കാരാണ്. അതായത് കേന്ദ്ര ഗവൺമെൻറ്റാണ് ദേശീയപാതകളുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ തരത്തിലുള്ള നടത്തിപ്പുകളും നടത്തുന്നത്. എന്നാൽ സംസ്ഥാന തലസ്ഥാനങ്ങളെ തമ്മിലോ സംസ്ഥാനങ്ങളിലെ ജില്ല ജില്ലാ ആസ്ഥാനങ്ങളെ തമ്മിലോ ജില്ലകളിലെ നഗരങ്ങളെ തമ്മിലോ ഒക്കെ ബന്ധിപ്പിക്കുന്ന റോഡുകളെയാണ് സംസ്ഥാന ഹൈവേകൾ എന്ന് പറയുന്നത്. അതായത് ഒരു സംസ്ഥാനത്തിനകത്തുള്ള പ്രദേശങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്നതോ സംസ്ഥാനത്തിനകത്തുള്ള പ്രധാനപ്പെട്ട ജില്ലാ ആസ്ഥാനങ്ങൾ തമ്മിൽ ബന്ധിപ്പിക്കുന്നതോ ആയിട്ടുള്ള റോഡുകളെയാണ് സംസ്ഥാന ഹൈവേകൾ എന്ന് പറയുന്നത്. അപ്പോൾ സംസ്ഥാന ഹൈവേകളുടെ നിർമ്മാണ നിർവഹണ പ്രവർത്തനങ്ങളും അതിൻ്റെ ബാക്കിയുള്ള ചുമതലകളും ഒക്കെ വഹിക്കുന്നത് സംസ്ഥാന സർക്കാരാണ്. അതത് സംസ്ഥാന സർക്കാരാണ് അതത് സംസ്ഥാനങ്ങളിലെ സ്റ്റേറ്റ് ഹൈവേയുടെ ചുമതലകൾ നിർവഹിക്കുന്നത്. ഇതിനെ S H, state highway S H എന്നാണ് അറിയപ്പെടുന്നത്. ഇനി അതുപോലെ തന്നെ ജില്ലാ ആസ്ഥാനങ്ങളെയോ ജില്ലയിലെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളെയോ തമ്മിൽ ബന്ധിപ്പിക്കുന്ന റോഡുകളെയാണ് ജില്ലാ റോഡുകൾ എന്ന് പറയുന്നത്. അപ്പോൾ ജില്ലാ റോഡുകളുടെ അറ്റകുറ്റപ്പണിയും ജില്ലാ റോഡുകളുടെ നിർമ്മാണവും പരിപാലനവും ഒക്കെ നടത്തുന്നത് ജില്ലാ പഞ്ചായത്തുകളാണ്. അതത് ജില്ലാ പഞ്ചായത്തുകളാണ് ജില്ലാ റോഡുകളുടെ നിർമ്മാണവും അതുപോലെ പരിപാലനവും ഒക്കെ ചെയ്യുന്നത്. ഇനി ചെറിയ ചെറിയ ഗ്രാമങ്ങളിലെ പ്രദേശങ്ങളെ തമ്മിൽ അല്ലെങ്കിൽ ഗ്രാമങ്ങളിലെ ആഭ്യന്തര സഞ്ചാരം ഉറപ്പാക്കുന്നതിന് വേണ്ടിയിട്ട് ഗ്രാമങ്ങൾക്കുള്ളിൽ തന്നെ ഉള്ള റോഡുകളുണ്ട്. അതിനെയാണ് ഗ്രാമീണ റോഡുകൾ എന്നറിയപ്പെടുന്നത്. ഈ ഗ്രാമീണ റോഡുകളുടെ അറ്റകുറ്റപ്പണികളും മറ്റുമൊക്കെ ചെയ്യുന്ന നിർമ്മാണ പ്രവർത്തനങ്ങളും അതിൻ്റെ പരിപാലനവും ഒക്കെ ചെയ്യുന്നത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളാണ് ചെയ്യുന്നത്. ഇന്ത്യയിലെ ആകെ റോഡിൻ്റെ ദൈർഘ്യം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അതിനകത്ത് എൺപത് ശതമാനവും ഈ പറയുന്ന ഗ്രാമീണ റോഡുകളാണ്. അതായത് കൂടുതലും ഇന്ത്യയുടെ ഒരു റോഡ് ഗതാഗതം നോക്കിക്കഴിഞ്ഞാൽ അതിനകത്ത് കൂടുതലും ഗ്രാമീണ റോഡുകളാണ്. ഈ പറയുന്ന നാഷണൽ ഹൈവേയോ അല്ലെങ്കിൽ സ്റ്റേറ്റ് ഹൈവേയോ ജില്ല ഹൈ ജില്ലാ റോഡുകളോ അല്ല, മറിച്ച് ഗ്രാമീണ റോഡുകളാണ് കൂടുതലായും കാണപ്പെടുന്നത്. ഈ ഗ്രാമീണ റോഡുകളുടെ നിർമ്മാണ പരിപാലന പ്രവർത്തനങ്ങൾ നടത്തുന്നത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളാണെന്ന് പറയാനായിട്ട് പറ്റും. ഇനി പൊതുവെ ഈ പറയുന്ന നാഷണൽ ഹൈവേ, അതായത് എൻ എച്ചിൻ്റെ, അതായത് ഈ പറയുന്ന ദേശീയ ദേശീയ ഹൈവേകളുടെ അറ്റകുറ്റപ്പണികളും ദേശീയ ഹൈവേകളുമായിട്ട് ബന്ധപ്പെട്ട പരിപാലനവും ഒക്കെ നടത്തുന്നത് കേന്ദ്ര ഗവൺമെൻറ് ആണെന്ന് പറഞ്ഞു. അപ്പോൾ കേന്ദ്ര ഗവൺമെൻറ്റിലെ സ്ഥാപനമായിട്ടുള്ള National Highway Authority of India ആണ് ഈ പറയുന്ന കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. റോഡുകളുടെ അറ്റകുറ്റപ്പണികളും ഒക്കെ ചെയ്യുന്നത് National Highway Authority of India ആണ്. National Highway Authority of India ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിലെ National Highways Authority of India ആക്ടിൻ്റെ കീഴിൽ എന്തൊക്കെ ചുമതലകൾ വേണം എന്നുള്ളൊരു ആക്ട് പ്രകാരം പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ്. എന്നാൽ ഇത് നിലവിൽ വന്നത്, National Highway Authority of India നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലാണ് നിലവിൽ വരുന്നത്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ നിലവിൽ വരുന്നതാണ് National Highway Authority of India. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലെ National Highway Authority of India ആക്ടിൻ്റെ ആ വകുപ്പ് പ്രകാരമാണ് ഇത് പ്രവർത്തിക്കുന്നത്. ഇതിൽ ഇതിൽ ഈ ഒരു സ്ഥാപനത്തിന് മേൽ വരുന്ന ചുമതലകളൊക്കെ നിർ പറഞ്ഞിരിക്കുന്നത് ഈ പറയുന്ന ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിലെ ആക്ടിലാണ് പറഞ്ഞിരിക്കുന്നതെന്ന് പറയുന്നത്. ഡൽഹിയാണ് നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ ആസ്ഥാനം എന്ന് പറയുന്നത് ന്യൂഡൽഹിയാണ്. ഈ National Highway Authority of India ആണ് നമ്മുടെ നാഷണൽ ഹൈവേയുടെ അറ്റകുറ്റപ്പണികളും മറ്റുമൊക്കെ ചെയ്യുന്നത്. നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ മോട്ടോ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ not just a road, building a nation. അതായത് വെറുമൊരു റോഡല്ല, മറിച്ച് നമ്മളൊരു നേഷനെ തന്നെ, ഒരു രാജ്യത്തെ തന്നെ നമ്മൾ നിർമ്മിക്കുകയാണ് എന്നതാണ് നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ മോട്ടോ എന്ന് പറയുന്നത്. ഇനി നമ്മൾ പറയാൻ പോകുന്നത് നമ്മുടെ ദേശീയ പാതകളെ പറ്റിയിട്ടാണ്, നാഷണൽ ഹൈവേസിനെ പറ്റിയിട്ടാണ് പറയുന്നത്. ഇന്ത്യയിലെ ആദ്യത്തെ ദേശീയപാത എന്ന് പറയുന്നത് ഗ്രാൻഡ് ട്രങ്ക് റോഡ് എന്നാണ് അറിയപ്പെടുന്നത്. ഇന്ത്യയിലെ ആദ്യത്തെ ദേശീയപാത എന്ന് പറയുന്നത് ഗ്രാൻഡ് ട്രങ്ക് റോഡാണ് ആദ്യത്തെ ദേശീയപാത എന്ന് പറയുന്നത്. ഈ ആദ്യത്തെ ദേശീയപാതയായിട്ടുള്ള ഗ്രാൻഡ് ട്രങ്ക് റോഡ് കണക്ട് ചെയ്യുന്നത് അമൃത്സറും കൊൽക്കത്തയും തമ്മിൽ കണക്ട് ചെയ്യുന്ന റോഡാണ് ഗ്രാൻഡ് ട്രങ്ക് റോഡ് എന്ന് പറയുന്നത്. ഇത് ആദ്യം നിർമ്മിച്ച ഒരു റോഡാണ്. ആദ്യമായിട്ട് നിർമ്മിച്ച ആദ്യത്തെ ദേശീയപാതയാണ് ഈ പറയുന്ന ഗ്രാൻഡ് ട്രങ്ക് റോഡ് എന്ന് പറയുന്നത്. ഇത് സുർ രാജവംശത്തിലെ ഭരണാധികാരിയായ ഷേർഷാ സുറാണ് ഈ പറയുന്ന റോഡ് നിർമ്മിച്ചത്. അന്ന് ആ നിർമ്മിക്കുന്ന സമയത്ത് ആ റോഡിന്റെ പേരെന്ന് പറയുന്നത് സഡക്കി അസാം എന്നാണ് ആ റോഡിന്റെ പേര്. അതായത് ലോങ് വാക്ക് എന്ന അർത്ഥം വരുന്ന രീതിയിൽ സഡക്കി അസാം എന്നാണ് ആ റോഡിന്റെ ആദ്യത്തെ പേരെന്ന് പറയുന്നത്. പക്ഷേ ഇന്ന് നിലവിൽ അതിന്റെ പേരെന്ന് പറയുന്നത് എൻ എച്ച് ടു എന്ന പേരിലേക്ക് മാറി. അപ്പം ഇന്ത്യയിലെ ആദ്യത്തെ ദേശീയ ഹൈവേ ദേശീയ പാത എന്ന് പറയുന്നത് ഗ്രാൻഡ് ട്രങ്ക് റോഡാണ്, അഥവാ എൻ എച്ച് ടു എന്നറിയപ്പെടുന്ന റോഡാണ്. ഇനി നീളം കൂടിയതും നീളം കുറഞ്ഞതുമായിട്ടുള്ള അല്ലെങ്കിൽ ഏറ്റവും വലിയ നാഷണൽ ഹൈവേയും ചെറുതും നമുക്ക് നോക്കാം. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ നാഷണൽ ഹൈവേ എന്ന് പറയുന്നത് എൻ എച്ച് ഫോർട്ടി ഫോർ ആണ്. അപ്പോൾ ഏറ്റവും നീളം കൂടിയ നാഷണൽ ഹൈവേ എന്ന് പറയുന്നത് എൻ എച്ച് ഫോർട്ടി ഫോർ ആണ്. അതിൻ്റെ പഴയ പേരെന്ന് പറയുന്നത് എൻ എച്ച് സെവൻ എന്നാണ്. ഇപ്പോഴാണ് എൻ എച്ച് ഫോർട്ടി ഫോർ എന്നറിയപ്പെടുന്നത്. അത് ശ്രീനഗറിനെയും കന്യാകുമാരിയെയും ബന്ധി ബന്ധിപ്പിക്കുന്ന നീളം കൂടിയ നാഷണൽ ഹൈവേ ആണ് എൻ എച്ച് ഫോർട്ടി ഫോർ എന്ന് പറയുന്നത്. ഇനി ഏറ്റവും ചെറിയ നാഷണൽ ഹൈവേ എന്ന് പറയുന്നത് N H nine sixty six ആണ്, തൊള്ളായിരത്തി അറുപത്തി ആറാണ്. അതിൻ്റെ പഴയ പേരെന്ന് പറയുന്നത് എൻ എച്ച് ഫോർട്ടി സെവൻ ആണ്. അത് കേരളത്തിൽ കുണ്ടന്നൂർ മുതൽ വെല്ലിംഗ്ടൺ അയർലൻഡിനെ വരെ ബന്ധിപ്പിക്കുന്ന കേരളത്തിലൂടെ കടന്നു പോകുന്ന ഏറ്റവും ചെറിയ ദേശീയപാതയും ഇന്ത്യയിലെ ഏറ്റവും ദേശ ചെറിയ ദേശീയപാതയുമാണ് ഈ പറയുന്ന എൻ എച്ച് തൊള്ളായിരത്തി അറുപത്തി ആറ്. അത് കുണ്ടന്നൂരിനെ വെല്ലിംഗ്ടൺ അയർലൻഡുമായിട്ട് ബന്ധിപ്പിക്കുന്ന ദേശീയപാതയാണ്.
നമ്മൾ നേരത്തെ പറഞ്ഞു ഏറ്റവും നീളം കൂടിയ നാഷണൽ ഹൈവേ എന്ന് പറയുന്നത് എൻ എച്ച് ഫോർട്ടി ഫോർ ആണ്. ദേശീയപാത എൻ എച്ച് ഫോർട്ടി ഫോർ ആണ്. ഈ എൻ എച്ച് ഫോർട്ടി ഫോർ എന്ന് പറയുന്നത് പതിനൊന്ന് ഇന്ത്യൻ സംസ്ഥാനങ്ങളിലൂടെ കടന്നു പോകുന്ന ദേശീയപാതയാണ്. നമ്മൾ പറഞ്ഞു ശ്രീനഗറിനെ കന്യാകുമാരിയുമായിട്ട് ബന്ധിപ്പിക്കുന്ന ദേശീയപാതയാണ്. അപ്പോൾ ഈ ദേശീയപാത ശ്രീനഗറിനെ കന്യാകുമാരിയുമായി ബന്ധിപ്പിക്കുന്നതിനിടയിൽ പതിനൊന്ന് സംസ്ഥാനങ്ങളിലൂടെ കടന്നു പോകുന്ന ദേശീയപാതയാണെന്ന് പറയാൻ പറ്റും. ഇനി ഒരു ദേശീയപാതയുമായിട്ട് ബന്ധമില്ലാതെ കിടക്കുന്ന ഒറ്റപ്പെട്ട് കിടക്കുന്ന ഒരു ദേശീയപാതയുണ്ട്. അതായത് ബാക്കിയുള്ള ദേശീയപാതകളൊക്കെ തന്നെ, ഇന്ത്യയിലെ ദേശീയപാതകളൊക്കെ തന്നെ ബാക്കിയുള്ള റോഡുകളുമായിട്ട് എപ്പോഴും കണക്ഷൻ കാണും. ഏതെങ്കിലുമൊക്കെ റോഡുകളുമായിട്ടും അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മറ്റ് പാതകളുമായിട്ടും ഒക്കെ കണക്റ്റഡ് ആയിട്ടായിരിക്കും കാണപ്പെടുന്നത്. എന്നാൽ മറ്റ് ദേശീയപാതകളുമായിട്ടൊന്നും ബന്ധപ്പെടാതെ സ്വതന്ത്രമായിട്ട് കിടക്കുന്ന ഒരേ ഒരു ദേശീയപാതയുള്ളൂ, അത് എൻ എച്ച് ഫോർ ആണ്. അപ്പോൾ എൻ എച്ച് ഫോറിൻ്റെ പഴയ പേരെന്ന് പറഞ്ഞാൽ എൻ എച്ച് ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് എന്നാണ് അതിൻ്റെ പഴയ പേരെന്ന് പറയുന്നത്. അത് ആൻഡമാൻ നിക്കോബാർ അയർലൻഡിലാണ് കാണപ്പെടുന്നത്. ഇത് ആൻഡമാനിലെ പോർട്ട് ബ്ലെയർ എന്ന് പറയുന്ന ആൻഡമാന്റെ തലസ്ഥാനത്തെയും മായാസുന്ദർ എന്ന് പറയുന്ന പ്രദേശത്തെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ദേശീയപാതയാണ് എൻ എച്ച് ഫോർ എന്ന് പറയുന്നത്. ഇത് ഇത് മറ്റ് ദേശീയപാതകളുമായി ബന്ധപ്പെടാതെ ഒറ്റപ്പെട്ട് കിടക്കുന്ന ദേശീയപാതയാണ്. ഇതിനെ ഗ്രേറ്റ് ആൻഡമാൻ ട്രങ്ക് റോഡ് എന്നും അറിയപ്പെടാറുണ്ട്. ഇതിനെ ഗ്രേറ്റ് ആൻഡമാൻ ട്രങ്ക് റോഡ് എന്നും അറിയപ്പെടാറുണ്ട്. ഇനി ദേശീയപാതകളുടെ ദൈർഘ്യത്തിൽ ഒന്നാമതുള്ള ഇന്ത്യയിലെ സംസ്ഥാനം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മഹാരാഷ്ട്രയാണ്. എന്നാൽ കുറവുള്ളത് മേഘാലയയിലും ഗോവയിലുമാണ് കുറച്ച് ദേശീയപാതകൾ കടന്നു പോകുന്നതെന്ന് പറയുന്നത്. ഇനി ഇന്ത്യയിലെ ദേശീയപാതകൾ എന്ന് പറയുമ്പോൾ തെക്ക് വടക്ക് ഭാഗത്തെ തമ്മിൽ ബന്ധിപ്പിച്ച് ദേശീയപാതയുണ്ട്. അതുപോലെ തന്നെ കിഴക്ക് പടിഞ്ഞാറേയും തമ്മിൽ ബന്ധിപ്പിച്ചും ദേശീയപാതയുണ്ട്. ഇന്ത്യയുടെ കിഴക്ക് പടിഞ്ഞാറൻ പ്രദേശങ്ങളെ തമ്മിൽ തമ്മിൽ ബന്ധിപ്പിച്ചും ദേശീയപാതയുണ്ട്. തെക്ക് വടക്ക് ബന്ധിപ്പിച്ച് ഭാഗങ്ങളെ ബന്ധിപ്പിച്ചും ദേശീയപാതകളുണ്ട്. അതായത് ഇന്ത്യയിലെ ഏറ്റവും വലിയ ദേശീയപാത വികസന പദ്ധതികളാണ് രണ്ടെണ്ണം എന്ന് പറയുന്നത്. ഒന്ന് തെക്ക് വടക്ക് കോറിഡോറും രണ്ട് കിഴക്ക് പടിഞ്ഞാറൻ കോ കോറിഡോറും അല്ലെങ്കിൽ ഇടനാഴിയും. അതിൽ തെക്ക് വടക്ക് കോറിഡോർ എന്ന് പറഞ്ഞാൽ തെക്ക് ശ്രീനഗർ മുതൽ വടക്ക് കന്യാകുമാരി വരെ ബന്ധിപ്പിച്ച് കിടക്കുന്ന ദേശീയപാതകളുടെ വികസന പദ്ധതിയാണ് തെക്ക് വടക്ക് കോറിഡോർ എന്ന് അറിയപ്പെടുന്നത്. എന്നാൽ കിഴക്ക് പടിഞ്ഞാറൻ ഇടനാഴി എന്ന് പറയുമ്പോൾ കിഴക്ക് മുതൽ പടിഞ്ഞാറ് വരെയുള്ള പ്രദേശങ്ങൾ, അതായത് കിഴക്കെന്ന് പറയുമ്പോൾ ഗുജറാത്തിലെ പോർബന്ദർ പ്രദേശം മുതൽ അല്ല പടിഞ്ഞാറ് ഗുജറാത്തിലെ പോർബന്ദർ പ്രദേശം മുതൽ കിഴക്ക് ആസാമിലെ സിൽച്ചർ പ്രദേശം വരെയുള്ള പ്രദേശങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ദേശീയപാത വികസന പദ്ധതിയാണ് കിഴക്ക് പടിഞ്ഞാറൻ ഇടനാഴി എന്ന് പറയുന്നത്. ഇനി തെക്ക് വടക്ക് കോറിഡോറും കിഴക്ക് പടിഞ്ഞാറൻ ഇടനാഴിയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു മീറ്റ് ചെയ്യുന്ന ഒരു പോയിന്റ് ഉണ്ട്. അതിന് അത് എന്ന് പറയുന്നത് ഉത്തർപ്രദേശിലെ ചാൻസി എന്ന് പറയുന്ന പ്രദേശത്താണ്. തെക്ക് വടക്ക് കോറിഡോർ ദേശീയപാത വികസന പദ്ധതിയും കിഴക്ക് പടിഞ്ഞാറൻ ദേശീയപാത വികസന പദ്ധതിയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു പോയിന്റ് എന്ന് പറയുന്നത് ഉത്തർപ്രദേശിലെ ഝാൻസി എന്ന് പറയുന്ന പ്രദേശത്താണ്. ഇനി എന്താണ് സുവർണ ചതുഷ്കോണം എന്ന് പറയുന്നത്? അപ്പോൾ സുവർണ ചതുഷ്കോണം എന്ന് പറയുന്നത് ഇന്ത്യയിലെ പ്രധാനപ്പെട്ട നാല് നഗരങ്ങളെ, അതായത് മെഗാ നഗരങ്ങളായിട്ടുള്ള ഇന്ത്യയിലെ മെഗാ നഗരങ്ങളായിട്ടുള്ള നാല് തകര നഗരങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ദേശീയപാതയാണ്, അല്ലെങ്കിൽ ബന്ധിപ്പിക്കുന്ന ആറുവരിപ്പാത ഹൈവേ ആണ് ഈ പറയുന്ന സുവർണ ചതുഷ്കോണം സൂപ്പർ ഹൈവേ എന്ന് അറിയപ്പെടുന്നത്. ഏതൊക്കെയാണ് ആ നാല് മെഗാ നഗരങ്ങൾ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഡൽഹി, മുംബൈ, ചെന്നൈ, കൊൽക്കത്ത ഈ നാല് നഗരങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന റോഡാണ്. അതായത് ഇന്ത്യയിലെ മെഗാ നഗരങ്ങളായിട്ടുള്ള ഡൽഹി, മുംബൈ, ചെന്നൈ, കൊൽക്കത്ത എന്നിവിടങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ആറുവരി പാതകളായിട്ടുള്ള സൂപ്പർ ഹൈവേ. ആ സൂപ്പർ ഹൈവേ വിളിക്കുന്ന പേരാണ് സുവർണ ചതുഷ്കോണം സൂപ്പർ ഹൈവേ എന്ന് പറയുന്നത്. ആക്ച്വലി ഈ സുവർണ ചതുഷ്കോണം സൂപ്പർ ഹൈവേയുടെ ചുമതല അല്ലെങ്കിൽ അതിന്റെ പരിപാലന പരിപാലനവും അതിന്റെ അറ്റകുറ്റപ്പണികളും ഒക്കെ നടത്തുന്നത് National Highway Authority of India തന്നെയാണ്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ National Highway Authority of India തന്നെയാണ് ഈ സുവർണ ചതുഷ്കോണം റോഡിന്റെയും അറ്റകുറ്റപ്പണികളും ബാക്കിയുള്ള കാര്യങ്ങളും ഒക്കെ ചെയ്യുന്നത്. ഇനി അതുപോലെ തന്നെ സെൻട്രൽ റോഡ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥിതി ചെയ്യുന്നത് ഡൽഹിയിലാണ്. അതുപോലെ തന്നെ ഇന്ത്യയിലെ റോഡ് ഗതാഗത പ്രശ്നങ്ങളെ പറ്റി പഠിക്കുന്ന ഒരു കമ്മിറ്റിയുണ്ട്. ആ കമ്മിറ്റിയാണ് ജയ്ക്കർ കമ്മിറ്റി എന്ന് പറയുന്നത്. അപ്പോൾ ഇന്ത്യയിലെ റോഡ് ഗതാഗതത്തെ പറ്റിയിട്ടുള്ള പ്രശ്നങ്ങൾ പഠിക്കുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു കമ്മിറ്റിയാണ് ജയ്ക്കർ കമ്മിറ്റി എന്ന് പറയുന്നത്. ഇനി അടുത്തൊരു റോഡ് നമുക്ക് പരിചയപ്പെടാം. ന്യൂഡൽഹിയിലെ രാഷ്ട്രപതി ഭവൻ മുതൽ നാഷണൽ സ്റ്റേഡിയം വരെ ബന്ധിപ്പിക്കുന്ന റോഡുണ്ട്. ആ റോഡിനെ വിളിക്കുന്ന പേരാണ് രാജ്പഥ് എന്ന് പറയുന്നത്. ഇവിടെ മുതലാണ് ന്യൂഡൽഹിയിലെ രാഷ്ട്രപതി ഭവൻ മുതൽ നാഷണൽ സ്റ്റേഡിയം വരെ ബന്ധിപ്പിക്കുന്ന റോഡാണ് രാജ്പഥ്. ഈ രാജ്പഥ് റോഡിലാണ് നമുക്കറിയാം റിപ്പബ്ലിക് ഡേ പരേഡൊക്കെ നടക്കുന്നത് രാജ്പഥ് റോഡിലാണെന്ന് പറയാൻ പറ്റും. വനിതകൾക്ക് മാത്രമായിട്ട് ഉത്തർപ്രദേശ് സർക്കാർ ആരംഭിച്ചൊരു ബസ്സാണ് പിങ്ക് ബസ് എന്ന് പറയുന്നത്. വനിതകൾക്ക് മാത്രമായിട്ട് ഉത്തർ ഉത്തർ പ്രദേശ് സർക്കാർ ആരംഭിച്ച ബസ്സാണ് പിങ്ക് ബസ്. ഇനി അതുപോലെ തന്നെ ഇന്ത്യയുടെ അന്താരാഷ്ട്ര അതിർത്തികളിൽ ഉൾപ്പെടുന്ന പാലങ്ങളും റോഡുകളും ഉണ്ട്. അപ്പോൾ ആ പാലങ്ങളുടെയും റോഡുകളുടെയും നിർമ്മാണവും അറ്റകുറ്റപ്പണികളും ചെയ്യുന്നത് കേന്ദ്ര ഗവൺമെന്റിന്റെ National Highway Authority of India അല്ല. കാരണം ഇന്ത്യയുടെ അന്താരാഷ്ട്ര അതിർത്തികളാണ്. അപ്പോൾ അതിർത്തി അതിർത്തികളിലെ പാ പാലങ്ങളുടെയും റോഡുകളുടെയും നിർമ്മാണവും അറ്റകുറ്റപ്പണികളും ഒക്കെ നടത്തുന്നത് ബോർഡർ റോഡ് ഓർഗനൈസേഷനാണ്. ബോർഡർ റോഡ് ഓർഗനൈസേഷനാണ്. ബോർഡർ എന്ന് പറയുമ്പോൾ നമുക്കറിയാം അതിർത്തിയാണ്. അപ്പം ബോർഡർ റോഡ് ഓർഗനൈസേഷനാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ രൂപം കൊണ്ട ബോർഡർ റോഡ് ഓർഗനൈസേഷനാണ് അതെല്ലാം നടപ്പിലാക്കുന്നത്. ഈ പറയുന്ന ബോർഡർ റോഡ് ഓർഗനൈസേഷന്റെ ആദ്യത്തെ ദൗത്യം എന്ന് പറയുന്നത് പ്രൊജക്ട് ബേക്കൺ എന്നാണ് അറിയപ്പെടുന്നത്. ബോർഡർ റോഡ് ഓർഗനൈസേഷന്റെ ആദ്യത്തെ ദൗത്യം അറിയപ്പെടുന്നത് പ്രോജക്ട് ബേക്കൺ അല്ലെങ്കിൽ ബീക്കൺ ദൗത്യം എന്നാണ് അറിയപ്പെടുന്നത്. ആ ദൗത്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശ്രീനഗറിലെ എൻ എച്ച് വൺ എ എന്ന് പറയുന്ന റോഡിന്റെ പുനർനിർമ്മാണം നടത്തുക എന്നതായിരുന്നു ആ ദൗത്യം എന്ന് പറയുന്നത്. ശ്രീനഗറിലെ എൻ എച്ച് വൺ എ എന്ന് പറയുന്ന റോഡിന്റെ പുനർനിർമ്മാണം നടത്തുക എന്നതാണ് ഈ പറയുന്ന പ്രോജക്ട് ബേക്കണിന്റെ ദൗത്യം എന്ന് പറയുന്നത്. പ്രോജക്ട് ബീക്കൺ അഥവാ പ്രോജക്ട് ബേക്കൺ എന്ന് പറയുന്നതാണ് ബോർഡർ റോഡ് ഓർഗനൈസേഷന്റെ ആദ്യത്തെ ദൗത്യം എന്ന് പറയുന്നത്. അത് ശ്രീനഗർ ശ്രീനഗറിലെ ജമ്മു, ജലന്ധർ ആ പ്രദേശങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന എൻ എച്ച് വൺ എ എന്ന് പറയുന്ന ആ റോഡിന്റെ പുനർനിർമ്മാണമായിരുന്നു അവരുടെ ആദ്യത്തെ ദൗത്യം എന്ന് പറയുന്നത്. ഇനി അതുപോലെ തന്നെ ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ റോഡ് ടണലുണ്ട്. അതായത് റോഡ് പോലെയുള്ള റോഡ് ടണലുണ്ട്. അപ്പോൾ ആ റോഡ് ടണൽ അഥവാ തുരങ്കം. അപ്പോൾ ഈ പറയുന്ന തുരങ്കം എന്ന് പറയുന്നത് ചെനാനി നഷ്കറി തുര ടണൽ എന്നാണ് അറിയപ്പെടുന്നത്. ചെനാനി നഷ്കറി തുരന്തം തുരങ്കം എന്നാണ് അറിയപ്പെടുന്നത്. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ റോഡ് ടണലാണ് ചെനാനി നഷ്കറി ടണൽ. അത് രണ്ടായിരത്തി പതിനേഴ് ഏപ്രിൽ രണ്ടിനാണ് ഓപ്പൺ ചെയ്തത്, അത് പ്രവർത്തനം ആരംഭിച്ചത്.
ഇതിനെ തന്നെയാണ് പ്രതീക്ഷയുടെ തുരങ്കമെന്നും നമ്മൾ അറിയപ്പെടുന്നത്. അതായത് ചെനാനി നഷ്കറി തുര തുരങ്കത്തെയാണ് എന്താണ് പ്രതീക്ഷയുടെ തുരങ്കം അഥവാ ടണൽ ഓഫ് ഹോപ്പ് എന്നൊക്കെ അറിയപ്പെടുന്നത്. പട്നി ടോപ്പ് തുരങ്കം എന്നും അറിയപ്പെടാറുണ്ട്. പട്നി ടോപ്പ് തുരങ്കം, അതുപോലെ ടണൽ ഓഫ് ഹോപ്പ്, ചെനാനി നഷ്കറി തുരങ്കം എന്നൊക്കെയാണ് അറിയപ്പെടുന്നത്.
ഇതാണ് ഇന്ത്യയിലെ റോഡ് ഗതാഗതം എന്ന് പറയുന്നത്.